RJDയുടെ നിലപാട് എന്താണ്? RJD സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്താണ്? പ്രത്യേകിച്ച് ഈ മുന്നണി വിപുലീകരണം ഇങ്ങനെ ചർച്ചയിൽ നിൽക്കുമ്പോൾ RJDയെ കേന്ദ്രീകരിച്ച് വീണ്ടും മുന്നണി മാറ്റ ചർച്ചകൾ സജീവം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം RJDക്ക് നേടാൻ കഴിഞ്ഞിരുന്നില്ല. മുന്നണിയിൽ നിന്നും വേണ്ട പിന്തുണ ലഭിച്ചില്ലെന്നാണ് പാർട്ടിക്കുള്ളിലെ വികാരം. കോഴിക്കോട് കോർപ്പറേഷനിലടക്കം ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതിരുന്നതും അതൃപ്തിക്കിടയാക്കിയിട്ടുണ്ട്. നേരത്തെയും സമാന ചർച്ചകൾ ഉയർന്നിരുന്നുവെങ്കിലും മുന്നണി വിടേണ്ട എന്ന തീരുമാനത്തിലായിരുന്നു പാർട്ടി ഉണ്ടായിരുന്നത്. AK Abhilash ചേരുന്നു. അഭിലാഷ്, അടപടലം ഒന്നും പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയില്ല. കോഴിക്കോട് കോർപ്പറേഷനിലൊക്കെ ഒരു സീറ്റ് പോലും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് RJDയെ സംബന്ധിച്ച് വലിയൊരു പരാജയം തന്നെയായി കാണണം. കാരണം ജനങ്ങൾ അത്രത്തോളം കൈവിട്ട ഒരു അവസ്ഥയുണ്ട്. ഇതിൽ തുടക്കം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരുപാട് മുൻപ് തന്നെ RJDയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന പരാതികൾ മുന്നണി പരിഗണിക്കുന്നില്ല, വേണ്ട വിധത്തിൽ ഒന്നും സജീവമാക്കുന്നില്ല, ചേർത്ത് നിർത്തുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് തെരഞ്ഞെടുപ്പിൽ ഈ പരാജയം കൂടി ഇങ്ങനെ സംഭവിച്ചതോടുകൂടി ഇനിയിപ്പോൾ RJDയുടെ വാക്കുകൾക്ക് വിലയുണ്ടോ? ഈ മുന്നണി മാറ്റം അതുണ്ടാകുമോ?
രോഷ്നി, RJDയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നമ്മൾ പലവട്ടം ചർച്ച ചെയ്തതാണ്. ഇതിൽ പ്രധാനമായും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താത്ത മുതൽ അതോടൊപ്പം തന്നെ LDFിൽ നേരിടുന്ന അവഗണനയടക്കം നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പും ചർച്ച ചെയ്യുക ചെയ്തതാണ്. അതിന് പിന്നാലെ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന ഘട്ടത്തിൽ RJDക്ക് ജയിച്ചു കയറാൻ കഴിയുന്ന സീറ്റുകളിലൊന്നും അവർക്ക് സീറ്റ് നൽകിയില്ല എന്നുള്ള ഒരു പരാതി അവരുടെ ഭാഗത്ത് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തങ്ങൾക്ക് തീരെ സാധ്യതയില്ലാത്ത സീറ്റുകളിൽ മത്സരിക്കേണ്ടി വരുന്ന ഒരു കാര്യം കൂടി, അത്തരത്തിലൊരു അവസ്ഥ കൂടി അവർക്ക് സംജാതമായി. പണവും സമയവും ഒക്കെ നഷ്ടപ്പെടുത്തിയെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്. 293 വാർഡുകളാണ് അവർ മത്സരിച്ചത്. ഇതിൽ 63 വാർഡുകൾ മാത്രമാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അതായത് കേവലം 20% മാത്രമാണ് അവരുടെ സ്ട്രൈക്ക് റേറ്റ് എന്നുള്ളത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവ എത്രത്തോളം തിരിച്ചടിയാണ് അവർ നേരിട്ടത് എന്നുള്ളത്. വയനാട്ടിൽ രണ്ടേ രണ്ട് സീറ്റിൽ മാത്രമാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഒരു ബ്ലോക്കിലേക്കും അതോടൊപ്പം ഒരു ഗ്രാമപഞ്ചായത്തിലേക്കുമാണ് ഈ ജയം. കോഴിക്കോട്ടേക്കാണെങ്കിൽ കോഴിക്കോട്ട് ഏറാമലയിലും അഴിയൂരും അവരുടെ ശക്തി കേന്ദ്രങ്ങളാണ്. അവിടെ ചില വിജയങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു വിജയം കോഴിക്കോട്ടും അവകാശപ്പെടാനില്ല. കോഴിക്കോട് കോർപ്പറേഷനിലടക്കം അവർക്ക് വലിയ തരത്തിലെ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ RJDയുടെ ഉള്ളിൽ നിന്ന് തന്നെ മുന്നണി മാറ്റം എന്നുള്ള ചർച്ചകൾ സജീവമായി ഉയർന്നു വരുന്നത്. നേരത്തെയും സമാനമായ ചർച്ചകൾ ഉയർന്നു വന്നപ്പോൾ വേണ്ട, UDFിലേക്ക് പോകണ്ട എന്നൊരു തീരുമാനമെടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ നിരന്തരമായ തിരിച്ചടികളും അവഗണനകളും വരുന്ന സമയത്ത് മുന്നണി മാറ്റം എന്നുള്ളത് അവിടെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഉയർന്നു വരികയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ചർച്ചകൾ ആ നിലയിലേക്ക് പോവുകയാണ്. കാരണം നിരന്തരം ഇത്തരത്തിൽ അവഗണന നേരിടുമ്പോൾ എങ്ങനെയാണ് ഒരു മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യമാണ് അവരുടെ ഭാഗത്ത് വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും വരും കാലങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നണി ചർച്ചകളൊക്കെ നടക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുന്നു UDFന്റെ മുന്നണി വിപുലീകരണം അടക്കം അവിടെ LDFിൽ അസംതൃപ്തരായ ആളുകളെ കൊണ്ടുവരണമെന്നാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. ഈ അത്തരത്തിൽ അസംതൃപ്തരായ ഒരു വിഭാഗമാണ് RJD എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരേണ്ടതുണ്ട്.
ഈ അഭിലാഷ്, ഈ മുന്നണി കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെയും കിട്ടിയ അവസരത്തിൽ എത്രത്തോളം പെർഫോം ചെയ്തു RJD എന്നുള്ളത് കൂടി ഘടകമാണല്ലോ. അപ്പോൾ ഇത്രത്തോളം മോശം പ്രകടനം കാഴ്ചവെച്ച ഒരു പാർട്ടിയെ UDF-നകത്ത് തന്നെ UDF-ന് അത്രത്തോളം ആവശ്യമുണ്ടോ?
ഇതിൽ RJDയുടെ അവകാശവാദം എന്ന് പറയുന്നത് LDFൽ ഏറ്റവും ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഒരു പക്ഷേ CPIയെക്കാളും സംഘടനാ ശക്തവും അതോടൊപ്പം തന്നെ ബഹുജന അടിത്തറയുമുള്ള ഒരു പാർട്ടിയായിട്ടാണ് അവർ തന്നെ പറയുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ RJDക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കാനും അതോടൊപ്പം തന്നെ കൂടുതൽ പ്രാതിനിധ്യം ലഭിക്കാനൊക്കെ സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. നേരത്തെ UDFൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന ഘട്ടത്തിൽ തന്നെ പാർട്ടിക്കുള്ളിൽ വലിയ തരത്തിൽ വിമർശനം ഉയർന്നിരുന്നു. കാരണം അത്തരത്തിൽ UDFൽ നിന്ന് പുറത്തേക്ക് വരേണ്ട സാഹചര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് UDF വിട്ടത്. പക്ഷേ ഇപ്പോൾ UDFലേക്ക് തിരികെ പോകേണ്ടി വരുമ്പോഴും അതേ തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നു എന്നാണ്. കാരണം ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട്. കാരണം ഓരോ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോഴും മറ്റൊരു മുന്നണിയുടെ ഭാഗമാവുന്നു എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വിശ്വാസ്യതയുടെ പ്രശ്നം തന്നെയാണ്. അതാണ് ഇപ്പോൾ RJD നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും ഇത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നേരത്തെയും ഇത്തരത്തിൽ ചർച്ചകൾ നടത്തിയിരുന്നു. അതിന് അന്നെടുത്തിരുന്ന തീരുമാനം LDF വിടേണ്ടതില്ല, LDFൽ നിന്ന് കൂടുതൽ പരിഗണന ലഭിക്കും എന്ന് തന്നെയായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പരിഗണനയുമില്ല. അതോടൊപ്പം തന്നെ ലഭിച്ചത് തന്നെ തിരിച്ചടിയാണ് എന്നുള്ളതും വസ്തുതയായി നിലനിൽക്കുകയാണ്. രോഷ്നി.
ഓക്കെ, തിരിച്ചടി നേടിയതാണ് തെരഞ്ഞെടുപ്പിൽ RJD. ഇതിപ്പോൾ ഒരു മുന്നണി മാറ്റമൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു പരാജയം അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുന്നുമുണ്ട്. AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.